ഇടുക്കിയും ലഹരിയുടെ ഹബ്ബാകുന്നു. കഴിഞ്ഞ രണ്ട് മാസം മാത്രം രജിസ്റ്റർ ചെയ്തത് നൂറ്റി എൺപത്തി ഒൻപത് എൻ ഡി പി എസ് കേസുകളാണ്. അബ്കാരി കേസുകളിലും മുൻ വർഷത്തേതിനേക്കാൾ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ലഹരി വസ്തുക്കളിൽ അധികവും പിടികൂടുന്നത് ഇടുക്കിയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ നിന്നാണ്.
മാരക ലഹരി മരുന്നുകൾ സുലഭമായി ലഭിക്കുന്ന ജില്ലയായി ഇടുക്കി മാറുകയാണ്. കൂടുതലായി ലഭിക്കുന്നത് എം ഡി എം എയും ഹാഷിഷ് ഓയിലും ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ. ഈ വർഷം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ എൻ ഡി പി എസ് കേസിൽ നൂറ്റി എൺപത്തി ഒമ്പത് പേരെ എക്സൈസ് പിടികൂടി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഉണ്ടായിരുന്ന കേസുകളുടെ എണ്ണം നൂറ്റിരണ്ട് മാത്രമാണ്. വാഗമൺ, മൂന്നാർ ഉൾപ്പെടെയുള്ള ഇടുക്കി ജില്ലയുടെ ടൂറിസം മേഖലകളിൽ നിന്നാണ് ലഹരി വസ്തുക്കളിൽ അധികവും കണ്ടെത്തുന്നതെന്നാണ് എക്സൈസ് പറയുന്നത്.
എക്സൈസിൽ ഒരു ഇന്റലിജൻസ് വിംഗ് ഉണ്ട്. അവരുടെ രഹസ്യ വിവരശേഖരണമുണ്ട്. അത് പോലെ നമുക്ക് മുൻകാലങ്ങളിലെ പ്രതികൾ ഒക്കെ നമ്മൾ നിരന്തരം പരിശോധിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഇൻഫർമേഷനും പിന്നെ പൊതുജനങ്ങൾക്ക് എപ്പോഴും നമ്മൾ ഒരു എക്സൈസിന്റെ ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന കൺട്രോൾ റൂമുണ്ട്. ആ കൺട്രോൾ റൂമിലേക്ക് പരാതികൾ പറയാവുന്നതാണ്, അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. നമ്മൾ ടൂറിസം മേഖലകളിൽ പ്രധാനമായിട്ടും ഈ മൂന്നാർ, അടിമ, ഇവിടെ വാഗമൺ, കുമളി ഒക്കെ ശക്തമായ പരിശോധന നടത്താറുണ്ട്. പ്രത്യേകിച്ച് ഈ വീക്കെൻഡുകളിലുള്ള ദിവസങ്ങളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ജില്ലയിലേക്ക് പുറം ദേശങ്ങളിൽ നിന്ന് ഒരുപാട് ടൂറിസ്റ്റുകൾ വരാറുണ്ട്. ഇത്തരത്തിലുള്ള പരിശോധനകൾ ശക്തമായിട്ട് നടക്കുന്നുണ്ട്.
പിടികൂടുന്നവരിൽ അധികവും ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള യുവതി യുവാക്കൾ. എം ഡി എം എ പോലുള്ള രാസലഹരിയുടെ ഉപയോഗം യുവാക്കളിൽ വർദ്ധിച്ചതായാണ് എക്സൈസ് കണ്ടെത്തൽ. സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇത്തരക്കാരുടെ വലയിലുണ്ട്. ഇവർ പിന്നീട് ലഹരി കച്ചവടക്കാരായി മാറുകയും ചെയ്യുന്നു. ജില്ലയിലെ അബ്കാരി കേസുകളിലും താരതമ്യേന വർധനവുണ്ടായിട്ടുണ്ട്. പിടികൂടുന്ന വാറ്റുചാരായത്തിന്റെ അളവും വർദ്ധിച്ചു. വിൽപ്പനയിലും വൻ വർധനവുണ്ടായിട്ടുള്ളതായാണ് കണ്ടെത്തൽ. പലപ്പോഴും പ്രതികളെ പിടികൂടുമ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാകാറുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളിൽ ഉൾപ്പെടെ അവബോധം സൃഷ്ടിക്കാൻ പ്രത്യേക കർമ്മ പദ്ധതികൾ വകുപ്പ് നടപ്പാക്കി വരുന്നുമുണ്ട്. ജനം, ഇടുക്കി.